യേശുവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നിൽ നീ. ഓ രാജാവേ,
ഞാനിപ്പോ ആ കൈ വെച്ച ബ്രദർ ഒന്ന് എഴുന്നേറ്റ് വന്ന്, അമ്മാമ്മയുടെ കൂടെ എഴുന്നേറ്റ് വന്നു. നിങ്ങൾ ആദ്യമായിട്ടാണോ ഇവിടെ വരുന്നത്?
ഞാനാദ്യമായിട്ടാണ്.
വരുന്നത് അമ്മാമ്മ ഇവിടെ വരുന്ന ആളോ?
വരുന്ന
വരുന്നു. ഞാൻ ഇദ്ദേഹം അവിടെ നിൽക്കുമ്പോഴെല്ലാം എന്നെ പരിശുദ്ധാത്മാവ് ഇങ്ങനെ കാണിക്കുക, രണ്ട് കാര്യങ്ങൾ കാണിക്കുക. ഒന്ന്, തോൽവി എന്നിങ്ങനെ കാണിക്കുക. തോറ്റു നിൽക്കുന്ന ഒരു മനുഷ്യനായിട്ടാണ് ദൈവം എന്നെ കാണിക്കുന്നത്. രണ്ട്, എൻ്റെ പിന്നിൽ ഒരു മരണത്തിന്റെ സ്പിരിറ്റ് നിൽക്കുന്നതും കർത്താവ് എന്നെ കാണിച്ചു. പരിശുദ്ധാത്മാവിനോട് ഇങ്ങനെ പറയാൻ പറയുന്നു, ഇന്ന് നിന്റെ ലൈഫ് മാറുമെന്ന് കർത്താവിനോട് പറയുന്നു. വന്നാട്ടെ ബ്രദറെ, എന്നെ കർത്താവ് കാണിക്കുന്നത് ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ട്, പക്ഷെ കയ്യിലൊന്നുമില്ലാത്ത അവസ്ഥയാണ് കാണിക്കുന്നത്. ഏ ശരിയാണ് ആണോ മാമ?
ശരിയാ,
ആന്നാന്ന്.
കോടികളുടെ ബാങ്ക് ബാലൻസ് ഉണ്ടോ?
ഒന്നുമില്ല,
ഉണ്ടോ മാമ? ലക്ഷങ്ങളുണ്ടോ?
ഇല്ല,
പതിനായിരം ഉണ്ടോ?
ഇല്ല, ഒന്നുമില്ല.
എനിക്ക് എന്നെ കർത്താവ് കാണിക്കുക ഭയങ്കരമായിട്ടും തോറ്റു നിൽക്കുന്ന ഒരു മനുഷ്യനാണ്. ഒത്തിരി അധ്വാനിക്കുന്നുണ്ട്, ഒത്തിരി കഷ്ടപ്പെടും. എന്നോട് കർത്താവ് പറയുന്നത്, നിങ്ങളുടെ പതിനാറാമത്തെ വയസ്സിൽ തുടങ്ങിയ കഷ്ടപ്പാടായത് ആണ്.
ആണ് ആണ്
പതിനാറാമത്തെ വയസ്സിൽ തുടങ്ങിയ കഷ്ടപ്പാടെന്ന് ഞാൻ പറയുമ്പോൾ പരിശുദ്ധാത്മാവ് എന്നെ കാണിക്കുന്നൊരു കാഴ്ചയോടുണ്ട്. ആരും അറിയാതെ പന്ത്രണ്ടാം വയസ്സിലും കഷ്ടപ്പെടാൻ പോയ ആളാ
പോയിട്ടുണ്ട് പഠിക്കുമ്പോൾ
പോയിട്ടുണ്ട്. എന്നെ അങ്ങനെ കർത്താവ് കാണിക്കും. അശോകൻ ബ്രദറെ പരിശുദ്ധാത്മാവ് എന്നെ കാണിച്ചത് ഒത്തിരി പരിപാടികൾ ചെയ്തു, ഏ സക്സസ് ആയില്ല.
ചെയ്ത്
ആയോ മാമ? ഇല്ല. അശോകൻ ബ്രദറെ കർത്താവ് എന്നെ കാണിക്കുന്നൊരു കാഴ്ചയോടെ ഞാൻ പറയാം. ഒരുപാട് കഷ്ടപ്പെട്ടു, ഇങ്ങനെ മുന്നോട്ട് പോയി. എന്നെ കർത്താവ് വീണ്ടും കാണിക്കുന്നു. ഒരുപാട് പരിപാടികൾ ചെയ്തു, പക്ഷെ ഒന്നും സക്സസ് ആയില്ല. ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിൽഡിങ്ങുമായി ബന്ധപ്പെട്ട വർക്കാ ചെയ്തുകൊണ്ടിരിക്കുന്നത്, മേശിരി പണിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മേശിരിപ്പണിയാണ്.
കർത്താവ് എന്നെ അങ്ങനെ കാണിക്കുന്നത്, അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഞാൻ പറയുന്ന ശ്രദ്ധിച്ചു കേട്ടോണം. ഇന്ന് നിങ്ങളുടെ പിന്നിൽ വ്യാപരിക്കുന്ന ഒരു മരണത്തിന്റെ ദൂതനെ ഇന്ന് ഞാൻ ബ്രേക്ക് ചെയ്യും.
മൂന്ന് വട്ടം മരിച്ചു പോകേണ്ടടുത്തുനിന്ന് ദൈവം കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്ന ആളായത്.
ശരിയാണ്.
ശരിയാണ്. മൂന്ന് വട്ടം പോകേണ്ടത്, ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടേണ്ട. ഒന്ന് ഒരു പൊക്കത്തുനിന്ന് താഴെ വീഴ. അതെ ആണോ അമ്മാമ?
ആ
അമ്മാമയ്ക്കറിയോ?
ആന്നാന്നാന്ന്.
ആണോ. രണ്ടാമത് കർത്താവ് എന്നെ കാണിക്കുന്ന എന്തോ ഒന്ന് വീഴുന്നത് പോലെ എന്തോ ആണ് അത്. ഓക്കെ. മൂന്നാമതൊരു ആക്സിഡന്റാ കാണിക്കുന്നത്.
കട്ടർ കയറി
ഓ, അറ്റുപോകേണ്ടത്. ഇപ്പൊ താമസിക്കുന്നിടത്തുനിന്ന് ദൈവം നിങ്ങളെ മാറ്റും. മാറണോ?
മാറണം.
ഇപ്പൊ താമസിക്കുന്നത് ഒരു ശത്രു കൂടാരത്തിന്റെ നടുക്ക,
ഞങ്ങളെ ചെന്ന് മേടിച്ചതാണ് അവിടെ അറിയാതെ.
കൂടാരത്തിന്റെ നടുക്ക.
ആ വസ് ആ വസ്തു ഒരുപാട് പേർക്ക് ഇഷ്ടമായിരുന്നു.
നിങ്ങൾ ഈ വെള്ളക്കെട്ട് പോലൊരു ഇപ്പൊ താമസിക്കുന്ന ഒരു വെള്ളക്കെട്ട് പോലത്തെ സ്ഥലമാണ് കാണിക്കുന്നത്.
ആ മഴ പെയ്താൽ വെള്ളം നിൽക്കും.
ആ കെട്ടുള്ള സ്ഥലമാണ് ഞാൻ കാണുന്നത്.
ആ
അവിടുന്നാണോ ഈ സ്ഥലം വന്ന് വാങ്ങിച്ചത്?
അല്ല, അവിടുന്ന് ഒരു അഞ്ച് പത്ത് പതിനഞ്ച് വീടിനപ്പുറത്തായിരുന്നു ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത്.
അവിടുന്നാണ് ഈ വെള്ളമുള്ളൊരു സ്ഥലം മുഴുവൻ വെള്ള വെള്ളക്കെട്ട് പോലെ.
ആ ഇവിടെ മഴ പെയ്യുമ്പം വെള്ളം നിൽക്കും. ഇവിടെ വെള്ളം വെള്ളം
ചൂട് മലയാളത്തിൽ പറഞ്ഞാൽ പുറകുവശത്തൊക്കെ ഒരു വെള്ളക്കെട്ട് പോലെ ആണോ?
ആ വെള്ളം വെള്ളം ആണ് ആണ്
ആണോ? ആ വസ്തു വിൽക്കണോ?
വിൽക്കണത്.
വിൽക്കണമെങ്കിൽ ഞാൻ ആ വസ്തുവിൽ വരണം. കരുനാഗപ്പള്ളി എന്നെന്നോടെങ്കിലും പറഞ്ഞെങ്കിലും എന്നെ കരുനാഗപ്പള്ളി എന്നൊരു പത്ത് കിലോമീറ്റർ അപ്പുറമാണ് കാണിക്കുന്നത്.
എന്നാ കരുനാഗപ്പള്ളിയിൽ നിന്ന് ആറ് കിലോമീറ്റർ ഉണ്ട് വീട്ടുകാർ.
വീട്ടുവരാ മൊത്തം ആറല്ല ഏഴ് കിലോമീറ്റർ, പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ ഏഴ് കിലോമീറ്റർ കാണിക്കുന്നു.
ആ ഏഴ് അത് ഉണ്ട്
വീട്ടിൽ വരെ ഏഴ് കിലോമീറ്റർ ഉണ്ട്.
ഉണ്ട്, ശരിയാണ്.
ശരിയാണോ? ശരിയാണ്. എന്നെ അങ്ങനെ കാണിക്കുന്നു. നിങ്ങളിപ്പം താമസിക്കുന്ന വീട്ടിൽ അഞ്ചു പേരോളം താമസിച്ചതാണ്, അവരിട്ടേച്ച് പോയതാണ്.
ആണ് ആണ്.
അതെ ആണ്. ഞാൻ കാണുന്ന കാഴ്ച നിങ്ങൾ മുമ്പേ പറഞ്ഞ ഏതായിരുന്നു ആ സ്ഥലത്തിന്റെ പേര്? നിങ്ങളുടെ ആ മൂട്, ആ മൂടിൽ നിന്ന് മുക്കല്ല മൂട്, കല്ലുമൂട്.
കൊച്ചു കൊച്ചാമൂട്, കല്ലുമൂട്,
കല്ല് ഏതാ നിങ്ങളുടെ സ്ഥലം? കല്ലുമൂടാന്നോ?
കൊച്ചാമൂടാണ് അതിൻ്റെ അടുത്ത ജംഗ്ഷൻ കല്ലുമൂട്, കൊച്ചാമൂട്.
കൊച്ചോ? അതെ. നിങ്ങളുടെ ജംഗ്ഷൻ ഏതാ? ഇത് കരുനാഗപ്പള്ളിയാന്ന് പറഞ്ഞാലും വലിയൊരു തിരക്കുള്ള റോഡ് പോലും അവിടെ അവിടെ ആ ഒരു തിരക്കുള്ള റോഡാണ് കാണിക്കുന്നത്. ഇത് ആ പടിഞ്ഞാട്ടുള്ള വലിയൊരു തിരക്കുള്ള റോഡാണ് കാണിക്കുന്നത്.
ഹൈവേന്ന് പടിഞ്ഞാട്ടുള്ള റോഡാണത്. മെയിൻ റോഡ്, മെയിൻ
എന്നെ കർത്താവ് കാണിക്കുന്നത് ഇത് ഇത് ഹൈവേ ആണിത്. ഇത് കൊല്ലം കൊല്ലം ഏതാ ഈ ഹൈവേ? ഇതെങ്ങോട്ട് പോകുന്ന ഈ ഹൈവേ?
നമ്മൾ നാഷണൽ ഹൈവേന്ന് പടിഞ്ഞാട്ട് വരുന്നതാണ് ഈ റോഡ്.
കർത്താവ് എന്നെ കാണിക്കുന്നത് അവിടുന്ന് വലത്തോട്ട് കിടക്കുന്ന റോഡ് ഏകദേശം ഒരു ഒന്നര രണ്ട് കിലോമീറ്റർ വരണോ?
ഒന്ന് രണ്ട് കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ കൊച്ചാമൂട് ജംഗ്ഷൻ രണ്ട് കിലോമീറ്റർ.
ഒന്നര രണ്ട് കിലോമീറ്റർ, രണ്ട് കിലോമീറ്റർ കറക്റ്റ്, രണ്ട് കിലോമീറ്റർ കറക്റ്റ്. ഞാനൊരു ടാറിട്ട റോഡിൽ കൂടെ ഇപ്പൊ വരുന്നത്. ഹൈവേയുടെ അവിടെ നിന്നൊരു വലത്തോട്ട് കയറി ടാറിട്ട റോഡ് വഴിയാണ് വരുന്നത്.
ആ,
ടാറിട്ട റോഡിൽ നിന്ന് വല വീണ്ടും ഇടത്തോട്ട് കിടക്കുന്നൊരു റോഡ്, അതോ വലത്തോട്ട് കിടക്കുന്ന ഒരു റോഡ്, നിങ്ങളുടെ അങ്ങോട്ട് ഇടത്തോട്ട് കിടക്കും.
ഇടത്തോട്ട് ഇടത്തോട്ട് കിടക്കുന്ന റോഡ്.
കാരണം അതിന് ഓപ്പോസിറ്റ് ഒരു റോഡ് കൂടെ ഉണ്ട് ഉണ്ട് ഇടത്തോട്ട് കിടക്കുന്ന റോഡ് അടയാളം ഒരു ട്രാൻസ്ഫോമർ ഇരിപ്പുണ്ട് അവിടെ.
ആ, ഉണ്ട് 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 ഉണ്ട്.
ഉണ്ട് അടയാളം, ട്രാൻസ്ഫോമറിന്റെ ഓപ്പോസിറ്റ് കാണുന്ന റോഡ് അല്ലേ?
ഓപ്പോസിറ്റ്. ആ,
ഇടത്തോട്ട് അങ്ങോട്ട് കയറുക.
കയറും.
കയറട്ടെ, അവിടുന്ന് ഒരു നൂറ് മീറ്ററേ ഉള്ളോ?
ആ, നൂറ് മീറ്റർ നൂറ് മീറ്റർ.
നൂറ് മീറ്ററല്ലേ ഉള്ളൂ. അങ്ങോട്ട് കയറുക. ഇതിനൊത്തിരി വീതി എന്നൊന്നും പറയാനില്ല, കൊച്ചു വഴിയാ, വീതിയൊന്നും പറയാനില്ല.
കൊച്ചു വഴി.
പെട്ടിയോട്ടോ കയറുമോ?
ആ, കഷ്ടിച്ച്
കഷ്ടിച്ച് പെട്ടി അത്രേ ഉള്ളൂ. ഒരു പെട്ടിയോട്ടോ ഒരു ഓട്ടോ കയറുന്ന ആ ഒരു സെറ്റപ്പേ ഉള്ളത്.
ആ വഴിയാണ്.
ഒന്ന് മാറണം. സമ്മതിച്ചോ?
സമ്മതിച്ച്.
മാറുവോ?
മാറും.
മാറിയേ പറ്റുമോ? ഗതിയില്ല. പതിനായിരം കൊണ്ട് കയറിയാൽ അതിനകത്ത് ഗതിയില്ല. ഉണ്ടോ? മാമ എന്നെ വഴിയിലോട്ട് കയറാൻ അനുവദിക്കുന്നില്ല. അവിടെ എന്നെ തടഞ്ഞു നിർത്തുക. കാരണം ഈ പുരയിടമെല്ലാം ഒരാടയായിരുന്നു. ആയിരുന്നോ?
ആയിരുന്നു ആയിരുന്നു ആയിരുന്നു.
ഒറ്റ ഒരാടയായിരുന്നു. എന്നെ കയറ്റി വിടുന്നില്ല. അങ്ങോട്ട് പോകാൻ നോക്കുമ്പോ എൻ്റെ ചുറ്റും പാമ്പ് നിൽക്കുക, എൻ്റെ ചുറ്റും നിൽക്കുക. യേശുവിന്റെ നാമത്തിൽ ഞാൻ ബ്രേക്ക് ചെയ്യുന്നു, ബ്രേക്ക് ചെയ്യുന്നു. റാഷ് ബൽഹർത്ത്. ആ ഏറിയ കിടക്കുന്ന ഒറ്റ ഒരെണ്ണം ഗതി പിടിച്ചിട്ടില്ല. ഉണ്ടോ?
ഇല്ല ഇല്ല.
ഈ വഴി കേറിയാൽ അന്ധകാരം ആരംഭിക്കും. വെളി വരെ വിഷയമില്ല. അകത്തോട്ട് കയറിയാൽ ഒരു ഇരുട്ടിലേക്ക് പോകുന്നത് പോലെ ഇതിൻ്റെ അകത്തോട്ട് കയറിയാൽ. ഈ ഇടതുവശത്തിരിക്കുന്ന പുരയിടം
മുള്ളുവരിടയ്ക്കകത്തേക്ക് നമ്മുടേത്.
നിങ്ങളുടെയാണോ?
ആ ആ,
ആ പുരയിടമാണോ നിങ്ങളുടെ? ഞാനൊരു സംഭവം പറയാം. ഞാൻ ഈ റോഡ് കയറി വരുമ്പോഴേ ഒരു ചെറിയ ഒരു വെള്ളക്കെട്ടോ കുളമോ എന്തുവാ അത്?
വെള്ളക്കെട്ട് കുളം അത്.
കുളമാണോ അത്? ഞാനത് കണ്ടിട്ടാ കയറി വരുന്നത്. ഇതാരുടേത്?
അത് നമ്മുടെ വീടിൻ്റെ അപ്പുറത്തുള്ള
അവരുടെയാണോ ഇത്? ഒരുതരം വെള്ള മണ്ണ്.
ആ, ആ കായലിലെ മണ്ണടിച്ചിട്ടേക്കുന്നത്.
ഏ ആണോ?
ആ,
ആ, അങ്ങനെ ഒഴിക്കുക. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, നാല്. നാലാമത്തെ വീടാണോ നിങ്ങളുടെ?
കുളം കഴിഞ്ഞ് കഴിയുമ്പോൾ രണ്ടാമത്തെ വീട്
രണ്ടാമത്തെ വീടാണോ നിങ്ങളുടെ? കാരണം ഞാൻ പറയാൻ കാര്യം, കുളം കഴിഞ്ഞില്ല. ഞാൻ ഇടത് വലതുവശത്തെ നോക്കിയാ ഈ പറയുന്നത്. വലതുവശത്ത് മൂന്നാല് വീടുകൾ കണ്ടു. ഇടതുവശത്തെ അല്ലേ നിങ്ങളുടെ വീട്?
രണ്ടാമത്തെ വീട്.
വലതുവശത്ത് ഒന്ന് രണ്ട് മൂന്ന് നാല് വീടുകളോളം ഉണ്ട്.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല്, നാല് വീട് വലതുവശത്തുണ്ട്.
നാല് വീട് നാല് വീട്.
ഉണ്ട്.
ആ, ഉണ്ട്.
ഒന്ന് രണ്ട് രണ്ട് കഴിഞ്ഞ് മൂന്നാമതൊരു വീടുമുണ്ട്, പുറകിലൊരു വീടുമുണ്ട്.
ആ, അതിൻ്റെ പുറകിൽ.
അതിൽ രണ്ടാമതിരിക്കുന്ന വീടാ നിങ്ങളുടെ വീട്.
ആ ആ
വീട്ടിലോട്ട് കയറാൻ പോവാ. ആരെങ്കിലും ഉണ്ടോ അവിടെ?
അമ്മയുണ്ട്.
അമ്മയുണ്ട്. കയറാൻ പോവാ. ഒരു ഒരു സംശയം, ഈ ചെറിയ ഗേറ്റ് പോലിട്ട് നിങ്ങളുടെ വീടാണോ അത്?
ആ ഉണ്ട്. ആ
ആ, ഗേറ്റ് തുറക്കാൻ പോവാ. തുറക്കട്ടെ? മാമയ്ക്ക് താല്പര്യമില്ല.
ഉണ്ട്.
തുറക്കാൻ പോവാ.
ഉണ്ട്.
ഒരു പടി പോലുള്ളത് കയറി ഞാൻ അങ്ങോട്ട് കയറാൻ പോവാ. ശരിയാണോ?
താന്ന സിറ്റ് ഔട്ടാണ്.
ആ, അത് തന്നെ, കയറാൻ പോവാ. ഞാനിപ്പോ നിങ്ങളുടെ മുറ്റത്താ നിൽക്കുന്നത്. നാല് മൂന്ന് ഏഴ് ചെടികൾ നിപ്പുണ്ട് അവിടെ.
ഉണ്ട് ഉണ്ട്.
ഉണ്ട്. നാല് മൂന്ന് ഏഴ് ചെടികൾ നിപ്പുണ്ട്. നിങ്ങളുടെ മുറ്റത്ത് നിൽക്കുക. ഈ ഒരു ഇളം മഞ്ഞ പെയിന്റ് അടിച്ച്
വെള്ള, ചെറിയ വെള്ള.
ഒരു ചെറിയ ഇള, ഒരു എന്താ പറയുക, ഈ ഒരു കണ്ടാൽ ഒരു വെള്ളയെന്ന് പറയാനും പറ്റത്തില്ല, ഒരു ഇളം മഞ്ഞ പോലത്തെ പെയിന്റ്.
ആ അതെ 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 അത് തന്നെ അത് തന്നെ.
അത് തന്നെ. ഏപ്രിൽ മാസം കൊണ്ട് ഈ പെയിന്റ് ഞാൻ എൻ്റെ കൈ വരുത്തും. ഗേറ്റ് കടന്ന് ഞാൻ ഞാൻ മുറ്റത്തെത്തി. എനിക്ക് മുകളിലോട്ട് കയറണം, അകത്തോട്ട് കയറണം.
ആ
അങ്ങനെ കാണണം. ഒന്ന് രണ്ട് രണ്ട് കട്ടിങ് രണ്ട് സ്റ്റെപ്പ്.
ഉണ്ട്. ആ
അത് കയറി ഞാൻ അകത്തോട്ട് കയറുക. വാതിലടച്ചിട്ടിരിക്കുക.
അമ്മയുണ്ടായിരുന്നു.
വാതിലടച്ചിട്ടിരിക്കുന്നു. വാതിലൊക്കെ കുഴപ്പമില്ല, ഞാൻ തുറന്നോളാം, ഞാൻ തുറന്നോളാം വാതിൽ. ഇതൊരൊറ്റ വാതില്, ഒറ്റ വാതിലല്ലേ?
ആ ഒറ്റ വാതിൽ, ഒറ്റ വാതിൽ.
ഈ വർക്ക്, വാതിലിൻ്റെ ഈ വർക്ക്
ഏ ചുമ്മാ ഡിസൈൻ വെട്ടിയിട്ടേക്കുന്നത്.
ഡിസൈൻ, അതാ പറഞ്ഞത്, ഈ വർക്ക് ഡിസൈൻ വെട്ടിയിട്ടേക്കുന്നത് നമ്മൾ വെട്ടിയതാണോ അതോ ഡിസൈൻ വെട്ടിയിട്ടിരിക്കുന്നു ഒരു പൂവ് പോലെ അല്ലേ?
അല്ല, നമ്മൾ മേടിച്ച വീടാ അത് അന്നേരം ഉള്ളതായിരുന്നു. ആ പൂ പോലെ. അതെ ആണ്,
ആണോ? ആ, ഒരു പൂവാ. വാതില് കൊള്ളാം, പിടി ഇച്ചിരി പഴയതാ.
മേടിച്ചപ്പോഴേ ഉള്ള.
ഇതിപ്പോ കളറൊക്കെ മങ്ങി, ഇതൊരു തരം സ്റ്റീല് പോലെ കണ്ട ഒരു വെളുത്ത ഏതാ ആണോ അതുപോലായി.
ആന്ന് ആന്ന്.
കേറാൻ പോവാ. കേറി ആദ്യം അടുക്കളയിലോട്ടാ പോന്ന്.
പോയിക്കോ.
ഏ ചെറിയൊരു ശബ്ദമുണ്ടല്ലോ.
അതാ കട്ടള മാറാൻ വേണ്ടി കൊണ്ടുവച്ച
ഇതങ്ങോട്ട് തുറക്കട്ടെ. കുഴപ്പമില്ലാത്തൊരു ഹോളാ. ഏ അത്ര വലുതുമല്ല, അത്ര ചെറുതുമല്ല, ഒരു മീഡിയം പരുവത്തിലൊക്കെ പോകുന്നൊരു ഹോളായത്.
ആണ്. ശരിയാ.
ഈ ഫോട്ടോ തൂക്കിയിട്ടിരിക്കുന്ന ആരുടെയാ? ഏ
മോടെയും മോൻ്റെയും ഉണ്ട്, കൊച്ചുമോടെയുണ്ട്.
ഒന്നേ രണ്ട് മൂന്ന്, മൂന്ന് പേരുണ്ട് ഇതിനകത്ത്.
ഉണ്ട്.
ഉണ്ട്.
ആ,
ഇതാരൊക്കെയാ അത്?
അതൊന്ന് എൻ്റെ മോളും മരുമോൻ്റെയും ഫോട്ടോ, ഒന്ന് മോൻ്റെ ഫോട്ടോ,
ആ, ഒന്ന് രണ്ട്, രണ്ട് മുറി, രണ്ട് മുറി അല്ലേ?
രണ്ട് മുറി. ആ,
ഒന്ന് രണ്ട്. പുറത്തെ പെയിന്റ് അല്ല, അകത്ത് അല്ല, അകത്ത് അകത്തൊരു എന്തോ അതിന് പറയുന്ന ഒരു കളറ്, നീല.
അല്ല അല്ല, നീല കളർ.
ഞാൻ പറയാം, ഞാൻ പറയാം, ഈ നീലയല്ല, എൻ്റെ ഒരു നീല പറയാനില്ല. ഇവന്റെ ഇച്ചിരി കൂടെ ഡാർക്കായിട്ട് വരും അല്ലേ?
അതെ അതെ,
ലൈറ്റെ കാണിക്കാനില്ല. ഇതിന്റെ ഇച്ചിരി കൂടെ, ഈ ഇതിന്റെ ഇച്ചിരി കൂടെ ഡാർക്ക്. ആകാശനീല എന്ന് പറയുന്നൊരു സാധനമാണ്, ആണോ? ആ, വേണ്ടത് ഡി സാധനം. ഓ, ഇവിടെ ഒരു ബൈബിൾ ഇരിക്കുന്നു ഈ മുറിക്കകത്ത്.
ഉണ്ട്.
ആരുടെയാ അത്?
ഉണ്ട്.
ഹാ, സൂപ്പർ. ചുമന്ന ബോർഡർ വരുന്നൊരു ബൈബിള് ആണോ അവിടെ ഇരിക്കുന്നു?
ആന്നാന്ന്.
കർത്താവേ, ഞാനിത് കണ്ടല്ലോ. ജയിക്കും, നിങ്ങൾ ജയിക്കും, നിങ്ങൾ ജയിക്കും, നിങ്ങൾ ജയിക്കും യേശുവിന്റെ നാമത്തിൽ. ഓ റീഷ്മ ജയിക്കും. ഓ, ഞാൻ വചനം കണ്ട് ജയിക്കും. വചനം കണ്ടാ ജയിച്ചെന്ന. വാർപ്പല്ലേ?
ആ, രണ്ട് റൂം.
ആ, വാർപ്പ. ഞാൻ നിൽക്കുന്ന റൂം വാർത്തതാ.
ആ, ഫ്രണ്ടിലെ റൂം വാർപ്പ്, അപ്പുറത്തെ ഷീറ്റ് പുറകിലുള്ള
അല്ല, ഈ ഞാനിപ്പോ നിൽക്കുന്നത് വാർത്ത ഒരു അവിടെ ആ ബൈബിൾ ഇരിക്കുന്നത് ആണോ?
വാർത്ത വാർത്ത വാർത്ത. ആ, ആണ് ആണ് ആണ്.
ആണോ മാമേ?
ആന്ന് ആന്ന്.
ആണോ? അപ്പുറത്തെ മുറി അത് വാർത്തതല്ലേ? അത് രണ്ട് റൂം വാർത്ത, അതാ പറഞ്ഞ അപ്പുറത്തെ റൂമും വാർത്തതല്ലേ?
അല്ല, രണ്ട് രണ്ട് റൂം വാർത്ത. ആ, ആന്നാന്ന്.
ഈ റൂമിലെ ഡ്യൂട്ടി, ഇത് നിങ്ങളുടെ റൂമാണോ? ഇത് ആണോ?
ആന്ന് ആന്ന് ആന്ന്.
ഈ അലമാരി നമ്മുടെയാ?
ആന്ന്. ആന്ന്.
തുറക്കട്ടെ?
തുറക്ക്.
വേണ്ട, ഇതിപ്പോ തുറക്കായിരുന്നു അലമാരി. ഇച്ചിരി പഴയതാ. എസ് എന്നെങ്ങാണ്ട് തുടങ്ങുന്ന ഒരു പേര് പോലെ അങ്ങാണ്ട് ഈ അലമാരിയുടെ പേര്. ഇത് ചെന്ന് നോക്കിയാൽ മതി. എൻ്റെ പിടിയെല്ലാം ഇങ്ങനെ പിടിയിൽ എൻ്റെ വട്ടത്തിൽ എഴുതിയിട്ടുണ്ട്. ഉണ്ടോ?
ഉണ്ട്.
ഉണ്ടോ?
ഉണ്ട്.
ഉണ്ട്. എസ് എന്ന് എഴുതിയിട്ടുണ്ട്. കർത്താവേ, ഈ അലമാരിക്കകത്ത് പൈസ ഇഷ്ടം പോലെ ഇരിക്കട്ടെ. ഒരു പത്ത് രൂപ നോട്ട് കിടപ്പുണ്ട് അവിടെ. ഒരു പത്ത് രൂപ നോട്ട് കിടപ്പുണ്ട്.
ഉണ്ട്.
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 ഞാനത് എടുക്കട്ടെ? എടുക്കാൻ പോവാ. സമ്മതിച്ചോ? ഏപ്രിൽ മാസമാ പറഞ്ഞു, പക്ഷെ ഞാനിപ്പോ എടുക്കാൻ പോവാ.
ആമേൻ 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 ആമേൻ.
ഇതിനും ഒരു ശബ്ദമുണ്ട്.
അമ്മേ.
പുതിയതാന്ന് പറഞ്ഞിട്ടൊരു ചെറിയ ശബ്ദമുണ്ട് ഇതിന്. ഈ അലമാരി തുറക്കുമ്പോ ഉണ്ട്, കറന്നൊരു ശബ്ദമുണ്ട്.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ഉണ്ട്.
ഉണ്ടോ? ഉണ്ട്. ഇതിൻ്റെ അകത്തിരിക്കുന്ന റോൾഡ് ഗോൾഡാണോ അതോ ഗോൾഡാണോ അതിൻ്റെ അകത്തിരിക്കുന്നത്? അതിനകത്ത് എന്തോ അത്? വളയോ മാല ഏതാണ്ട് പോലെ ഉണ്ട് സാധനം.
വള വളയ.
വളയോ എന്തോ അത്? റോ ഗോൾഡാന്നോ?
അല്ലല്ല.
ഏ, ആർക്ക് വേണം? ഞാനോർത്തത് ഗോൾഡ്. വളയിരിക്കുന്നുണ്ടപ്പോ ഞാനൊന്ന് സന്തോഷിച്ചു, ഗോൾഡായിരിക്കും. ഈ മുറി നിങ്ങളുടെയാ. ഇപ്പുറത്തെ മുറിയിലാണ് അമ്മച്ചി കിടക്കുന്നത്.
ആ ആ ആ
ഈ മുറിയിലാണ്. കുഴമ്പിന്റെ മണം അടിക്കുന്നുണ്ട്. ഏ ആന്നോ?
അമ്മയ്ക്ക് വയ്യാത്തയാ. ആ
കാലൊക്കെ പ്രശ്നമാ. കാരണം ഈ ഈ ജനലിലവിടൊക്കെ കണ്ടിരിക്കുന്നു, ബോട്ടിൽ പോലെ കണ്ടിരിക്കുന്നു. ഏ ആന്നോ?
ആന്നാന്ന്. ആ.
അവിടെ ഇരിക്കുന്നു. ഞാൻ അടുക്കളയിലോട്ട് കയറാൻ പോവാ. രാവിലെ എന്തോ വെച്ചെന്നാ എനിക്കറിയേണ്ടത്. അതാ എനിക്കറിയേണ്ടത്. കേറട്ടെ. ദോശയുടെ മണമാന്ന് തോന്നുന്നു അടിക്കുന്നത്. ഏ അതോ ഉപ്പുമാവാന്നോ?
ഉപ്പുമാവ്.
ഓ, ഉപ്പുമാവ്.
ആ.
ദാരിദ്ര്യമാ ഇതിൻ്റെ അകത്ത്. ഇതിനകത്ത് പടാറ് ദാരിദ്ര്യമാ. എണ്ണയുണ്ട് ഉപ്പ് കാണുകയില്ല, ഉപ്പുണ്ട് മുളകുപൊടി കാണുകയില്ല. ഇതിൻ്റെ അകത്തെ കുഴപ്പം ഇതാ ഈ അടുക്കളയ്ക്കകത്ത്. ഇതെവിടെ പോവാ ഇത്? ഏ എവിടെ പോവാ ഇത്? ഹോ, ഉപ്പുമാവിന് കറി എന്തുവായിരുന്നു? കറിയില്ലായിരുന്നു ഉപ്പുമാവിന്.
പയറ്.
പയറാണോ കടലയാണോ ഇരിക്കുന്നത്?
പയറ്.
ഉപ്പുമാവും പയറും കൂടെ അതെങ്ങനെ കഴിക്കുന്നത്?
അത് ഇഷ്ടം അത്.
ആ ഉപ്പാവ് ഈ ചെറുപയറും കൂടോ? ഈ ചെറുപയറും കൂടോ? ഏ
ആ
ചെറുപയറാണെങ്കിൽ എങ്ങനെ കഴിക്കും അത്? ഉപ്പുമാവും ചെറുപയറും കൂടെ എങ്ങനെയാണോ കഴിക്കുന്നേ?
കടല കഴിക്കാൻ പറ്റത്തില്ല, കടല കഴിക്കാൻ പറ്റത്തില്ല, ഷുഗറുണ്ട്.
ഏ ഷുഗറുണ്ടോ? യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ ഇവിടെ വെച്ച് ഈ വസ്തുവിൻ്റെ മേൽ കെട്ടിയ കെട്ട് ഞാൻ അഴിക്കുന്നു, അൺലോക്ക് ചെയ്യുന്നു. ഈ വസ്തുവിൻ്റെ മേലെല്ലാം ഒരേക്കറിന് മേളിൽ കിടക്കുന്ന ഈ വസ്തു മൊത്തത്തിൽ ഇതുങ്ങൾ ഈ കുടി ഈ ഏരിയയിൽ പാർക്കുന്ന മുഴുവൻ പേരും സത്യമറിയട്ടെ, സത്യം സ്വതന്ത്രമാക്കട്ടെ, യേശുവിനെ അറിയട്ടെ, അങ്ങനെ സംഭവിക്കട്ടെ. ഇത് വിൽക്കും.
ഇവിടുത്തെ പ്രശ്നം ഭയങ്കരമാണ്. പൊതുമധ്യത്തിൽ പറയാൻ പറ്റുകയില്ല, ആരും ഇങ്ങോട്ട് വരാൻ പറ്റുകയില്ല. ഏ എല്ലാം കിണികിണി ശബ്ദവും അതും ഇതുമൊക്കെയാ ഈ ചുറ്റുവട്ടം മൊത്തം. നിങ്ങളെ ഉള്ളോ സ്നാനപ്പെട്ടത് ഈ കൂട്ടത്തിൽ?
ആന്ന് ആന്ന് ഞാനേ ഉള്ളു.
വേറെ ആരുമില്ല.
ഇല്ല.
കാരണം മമേ, ഇതിൻ്റെ അകത്ത് നിങ്ങൾ രക്ഷപ്പെട്ടത് ഭാഗ്യമാണ്. ഇവിടെ ഒരു കുഴപ്പം കൂടുണ്ട്. ഇവിടെ ചില സമയങ്ങളിൽ ഇങ്ങനെ ശബ്ദം കേൾക്കും.
ഉണ്ട് ഉണ്ട് ഉണ്ട്
ഉണ്ട്. ഒറ്റയ്ക്കിരിക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി. ഉണ്ട്.
ഉണ്ട്.
കൂടുതലും വരുന്നത് ഉച്ച നേരമാവുമ്പോഴാണ്.
ആന്നാന്ന് ആന്ന്
ആണോ? തിരിച്ചിറങ്ങുക. ഞാൻ ഈ തിണ്ണയിലോട്ട് വരുമ്പം ഈ മൂലയ്ക്ക് പുറത്തിരിക്കുന്നൊരു ജനലാണ്.
ആ, ഞാൻ ഗ്ലാ റൗണ്ട് ഉണ്ട്.
ആണോ? ഗ്ലാസ് ഇട്ട ജനല് ആണോ?
ആ,
അവിടാണ് ഈ ശബ്ദം ഉണ്ടാകുന്ന ഏറിയ. ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. യേശുവിൻ്റെ നാമത്തിൽ നിന്നെ ഞാൻ ഇവിടുന്ന് പുറത്താക്കുന്നു. ഇനി നീ വീട്ടിൽ കയറരുത്, ഈ മൂലയ്ക്ക് കയറരുത്. ഞാൻ തിരിച്ചിറങ്ങുക. ഇറങ്ങുന്നതിന് മുമ്പ് ഒരു ചോദ്യം കൂടെ. ഞാൻ കാണാത്തൊരു കാഴ്ച, ഞാൻ ഈ കിണർ കാണുന്നില്ല.
ഉണ്ട്, ഫ്രണ്ടിലുണ്ട് ഫ്രണ്ടിലുണ്ട്.
അതെവിടാ അത്? ഈ റിങ്ങിട്ടിരിക്കുന്നത് ആ കിണറാണോ അത്?
ആ, അതെ, ആണ്,
ഞാൻ ഓർത്ത് ടാങ്ക് ആയിരിക്കും എന്ന് ഓർത്ത്.
കിണറാ.
കിണറായി റിങ്ങിട്ടിരിക്കുന്നത്.
ആ
ഓക്കെ. കാരണം ഞാൻ വന്നപ്പോൾ ഞാൻ ഓർത്ത് ഈ വെള്ളം പിടിക്കാൻ വെച്ചിരിക്കുന്ന ടാങ്കില്ല, ആ പൊക്കമേ ഉള്ളതിന് അത്രേ ഉള്ളൂ ഉള്ളൂ.
ആ ആ
ഞാൻ ഓർത്ത് അതായിരിക്കും എന്നാ ഓർത്തത്. പക്ഷെ അല്ല, ഇത് കിണറാണ്.
ആ എട്ട് എട്ട് റിങ്.
ആഴമൊന്നുമില്ലല്ലോ, ഇട്ട് റിങ്ങേ ഉള്ളൂ, വലിയ ആഴമൊന്നും പറയാനില്ല, ചെറിയ ആഴമേ ഉള്ളത്.
ശരിയാ,
പക്ഷെ വെള്ളം നല്ലതാ.
ആണ്, നല്ല വെള്ളം.
ഏ തെളിഞ്ഞ വെള്ളമാണ് കിടക്കുന്നത്. പറ്റുമോ?
ഇല്ല, ഒരു ആ മൂന്ന് കൊല്ലത്തിന് മുമ്പ് വരെ പറ്റുമായിരുന്നു.
ആ, ഇപ്പൊ പറ്റത്തില്ലത്.
ഞാൻ അവിടെ കുഴൽക്കിണർ താത്തായിരുന്നു, അതിൻ്റെ സൈഡിൽ,
അതിൻ്റെ അകത്ത് താത്തിട്ടുണ്ടോ? അതെവിടെ? അത് ആ മൂലയ്ക്കാ കാണുന്നതാണോ?
അതിൻ്റെ തൊട്ട് ആ ആ പൈപ്പ്.
ആ മൂലയ്ക്ക് കാണുന്ന ആ പൈപ്പ് അതിൻ്റെയാണോ അത്?
അപ്പോൾ എല്ലാവരും എന്നോട് പറഞ്ഞു ഇനി ഇങ്ങനെ കുടിക്കാൻ വെള്ളം കിട്ടത്തില്ലെന്ന്. പക്ഷെ അത് താത്തതിന് ശേഷം ആ കിണറ്റിലെ വെള്ളം പറ്റിയിട്ടില്ല.
അയ്യോ, ഞാൻ ഓർത്തത് ടാങ്കിലോട്ട് പോകുന്ന പൈപ്പാന്ന് കരുതിയിരിക്കുന്ന കുഴൽക്കിണറാണോ അത്?
അല്ല, കുഴൽക്കിണറാണ്,
ഓക്കെ, നാൽപ്പത്തഞ്ചടി താഴ്ചയില്ല.
നാൽപ്പത്തഞ്ചടി താഴ്ച.
കാരണം ആ മൂലയോട് ചേർന്നിരിക്കുന്ന എനിക്ക് കാണാം.
ആണ്
അതിൻ്റെ അപ്പുറത്ത് പുരയുടെ അവരുടെയാണോ?
ആണ്.
അവരുടെ പുരയുടെ. ഓക്കെ. ഇനി ഈ വീടിൻ്റെ അകത്ത് ശാപം കയറുകയില്ല. രണ്ട് ദൈവദൂതന്മാരെ കൽപ്പിച്ചാക്കുന്ന ഇവിടെ വേഗം വിറ്റുപോകും, ഇതിൻ്റെ കാര്യങ്ങൾ നടക്കും. പ്രാർത്ഥിച്ച് ബ്ലസ് ചെയ്യുന്നു. ഇത് വിൽക്കും, ഇവിടെ നിൽക്കത്തില്ല. ഇവിടുന്ന് ദൈവം പുറത്തിറക്കും. അടുത്ത ഒരു ആറ് മാസത്തിനുള്ളിൽ ഇതിൻ്റെ അകത്തൊരു സംഭവം നടക്കും. ഒരാൾ വരും, നിങ്ങളിത് കൊടുക്കും. ഒന്ന്, രണ്ട്, മൂന്ന്, മൂന്ന് നാവിനെ നിങ്ങൾക്കെതിരെ നിൽക്കുന്ന ഞാൻ അടയ്ക്കുന്നു. ഓ, അവള് വലിയ പ്രാർത്ഥനക്കാരി. ഏ
ആന്ന് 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 ആന്ന്. എന്നെ അപമാനിക്കുന്നുണ്ട്.
ജ്യോതിര് അപമാനിക്കും.
ആന്ന്.
അവള് വലിയ പ്രാർത്ഥനക്കാരി, ഒരു കാര്യവുമില്ല.
ആന്ന്.
നേരെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒന്നിന്റെ നാവ് ഞാൻ അടയ്ക്കുന്നു, അടയട്ടെ യേശുവിന്റെ നാമത്തിൽ തന്നെ.
ആമേൻ.
വർക്ക് കുറവാന്നു,
ഇപ്പോൾ രണ്ടാഴ്ചയായിട്ട് പണി കുറവായിട്ട് കിട്ടിയിരിക്കും.
പണി കുറവാ. യേശുവിന്റെ നാമത്തിൽ വർക്കുണ്ടാകട്ടെ. ഇഷ്ടം പോലെ വർക്കുണ്ട്. ഓ, വർക്ക് വരാൻ പോ കേട്ടോ. അടുത്ത ഈ ഈ ഈ ഈ തിങ്കളാഴ്ച കൊണ്ട്, ഈ ശനി, നാളെ ശനിയാഴ്ച കൊണ്ട് ഒരു ഫോൺ കോൾ വരും. തിങ്കളാഴ്ച മുതൽ ജോയിൻ ചെയ്യും. പ്രാർത്ഥിച്ച് റിലീസ് ചെയ്യുന്നു. കർത്താവേ, നിന്നെ അറിഞ്ഞത് ഒരു അത്ഭുതമായി തീരട്ടെ. ഇങ്ങോട്ട് നോക്കിക്കേ, നിങ്ങൾ യേശുവിനെ കണ്ടയാളാ ആണോ?
ആന്ന് ആന്ന് ആന്ന്.
കണ്ടയാളാ. കണ്ടാണ് നിങ്ങൾ ഇറങ്ങിയത്, അല്ല കാണാതെ ഇറങ്ങിയത്.
ആന്ന് ആന്ന്. അല്ല അല്ല അല്ല.
ആരും പറഞ്ഞിട്ടിറങ്ങിയൊന്നും അല്ല. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിച്ച് ബ്ലസ് ചെയ്യുന്നു. അത്ഭുതമായി തീരട്ടെ യേശുവിന്റെ നാമം തന്നെ. ദൈവം സൃഷ്ടിച്ചതൊരിക്കലും പാഴും ശൂന്യവുമാകത്തില്ല. എവിടെ പാഴും ശൂന്യവുമായോ ആ പാഴും ശൂന്യവുമായിടത്തേക്ക് ദൈവം ഇറങ്ങി വരും. ദൈവം ഇറങ്ങി വന്നാൽ എത്ര ശൂന്യമാണേലും, എത്ര പാഴാണേലും, എത്ര നീ വെറുക്കപ്പെട്ടവനായിരുന്നാലും, എന്തൊക്കെ ആയെന്ന് പറഞ്ഞാലും നിന്റെ സ്ഥിതി അവൻ മാറ്റും.